തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം ഒൻപതാം ദിവസം പിന്നിട്ടു. ഒൻപതാം ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. ഉത്സവ ബലിദർശനമായിരുന്നു പ്രധാന പരിപാടി.
തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒൻപതാം ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു. പ്രശസ്തമായ ഉത്സവ ബലിദർശനമാണ് രാവിലെ 9 മണിക്ക് നടന്നത്. തുടർന്ന് തിരുനടയിൽ നാണയപ്പറ വയ്ക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. 11:30-ഓടെ മഹാപ്രസാദ ഊട്ടും നടന്നു. 1 മുതൽ 2:30 വരെ രാഗമാലിക കമ്മ്യൂണിക്കേഷൻസ് ഭക്തിഗാനമേള അവതരിപ്പിച്ചു. 2 മണിക്ക് ഉച്ചപൂജയും 2:30-ന് ചാക്യാർ കൂത്തും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം 3:15-ന് വീണ്ടും നട തുറന്നു. 4 മുതൽ 6:30 വരെ കാഴ്ച ശ്രീബലി നടന്നു. 6:30-ന് ദീപാരാധന നടന്നു. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം പ്രസാദകൂട്ടും ഉണ്ടായിരുന്നു. 7:15-ന് അത്താഴപൂജ, അത്താഴ ശീവേലി, ശ്രീഭൂതബലി, നിലപാട് തറയിൽ യോഗീശ്വര സ്ഥാനത്ത് ഹവിസ് തൂകി മടങ്ങൽ എന്നീ ചടങ്ങുകളും നടന്നു. 9:30-നായിരുന്നു പള്ളിവേട്ട എഴുന്നള്ളിപ്പ്. 11 മണിക്ക് തിരുമുൻപിൽ വെള്ളിക്കുടത്തിൽ വലിയ കാണിക്ക ഉണ്ടായിരുന്നു.